മലയാളികൾക്ക് ഭാവന എന്ന നടിയെക്കുറിച്ച് ഒരു പരിചയപ്പെടുത്തലിന്റെ ആവശ്യമില്ല. നമ്മളെന്ന ചിത്രത്തിലെ പരിമളമായി എത്തി ഇന്ന് മലയാള സിനിമാ ലോകത്തും മറ്റ് ഭാഷകളിലും തന്റേതായ ഒരിടം കണ്ടെത്താൻ ഭാവനയ്ക്ക് അധികം കാലതാമസം വേണ്ടി വന്നിരുന്നില്ല. ഇപ്പോൾ നീണ്ട 5 വർഷത്തെ ഇടവേളയ്ക്കൊടുവിൽ മലയാള സിനിമാ രംഗത്ത് വീണ്ടും സജീവമായിരിക്കുകയാണ് നടി ഭാവന. മലയാളത്തിൽ നിന്ന് മാറി നിന്നെങ്കിലും കന്നഡ സിനിമാ രംഗത്ത് താരം സജീവമായിരുന്നു. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായ താരം ഇടയ്ക്കിടെ തന്റെ ചിത്രങ്ങളും വിശേഷങ്ങളും എല്ലാം തന്നെ പങ്കുവെച്ച് എത്താറുമുണ്ട്. ഇപ്പോഴത്തെ അജിത്തും ഭാവനയും തമ്മിലുള്ള കൂടിക്കാഴ്ചയ്ക്ക് കാരണക്കാരി ഭാവനയുടെ അടുത്ത സുഹൃത്തും നടിയുമായ മഞ്ജു വാര്യരാണെന്ന പുതിയ വെളിപ്പെടുത്തലുമായി എത്തിയിരിക്കുകയാണ് മാധ്യമപ്രവർത്തകനും സിനിമാ നിരൂപകനുമായ ചെയ്യാറു ബാലു. അസൽ എന്ന ചിത്രത്തിലാണ് ഭാവനയും അജിത്തും നേരത്തെ ഒന്നിച്ചഭിനയിച്ചത്. അന്നു മുതൽ ഇരുവരും തമ്മിൽ നല്ല ഒരു സൗഹൃദമായിരുന്നു. തുനിവ് എന്ന ചിത്രത്തിന്റെ സെറ്റിൽ വെച്ച് മഞ്ജു വാര്യറുമൊത്ത് അഭിനയിക്കവേ തനിക്ക് ഭാവനയുമായി സംസാരിക്കണമെന്ന് അജിത്ത് പറയുകയായിരുന്നുവെന്നാണ് അദ്ദേഹം പറയുന്നത്. എന്നാൽ അന്ന് മഞ്ജു ഫോണിൽ ട്രൈ ചെയ്തുവെങ്കിലും ഭാവനയെ കിട്ടിയില്ല. മറ്റൊരു നമ്പറിലേക്ക് കൂടെ വിളിച്ചു നോക്കി, പക്ഷേ അതും not reachable ആയിരുന്നു. പിന്നീട് തന്റെ സഹോദരൻ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന്റെ ലൊക്കേഷനിലെത്തിയപ്പോൾ യാദൃശികമായി ഭാവന മഞ്ജുവിനെ വിളിച്ചു. സിനിമയുടെ ഷൂട്ടിംഗ് ചെന്നൈയിലായിരുന്നു. അപ്പോഴാണ് മഞ്ജു പറഞ്ഞത് അജിത് സാർ നിന്നോട് സംസാരിക്കണമെന്ന് പറഞ്ഞിരുന്നുവെന്ന്. നോക്കിയപ്പോൾ അജിത്തിന്റെ വിടാമുയർച്ചി എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗും ചെന്നൈയിൽ നടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് ഫോണിൽ വിളിച്ച് സംസാരിച്ചതിന് ശേഷം ഭാവന അജിത്തിനെ നേരിട്ട് പോയി കണ്ടത്. അന്ന് ലഞ്ച് തങ്ങൾക്ക് ഒരുമിച്ച് കഴിക്കാമെന്ന് അജിത് പറഞ്ഞിരുന്നു. ഒരുമിച്ച് ഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ടാണ് ഇരുവരും പിരിഞ്ഞത്. അജിത്തിനൊപ്പം അഭിനയിക്കാൻ മാത്രമല്ല, ഭാവനയ്ക്ക് വിജയ്ക്കൊപ്പം അഭിനയിക്കാനും അവസരം വന്നിരുന്നു. പുതിയ ഗീത എന്ന ചിത്രത്തിൽ മീര ജാസ്മിന് പകരം അഭിനയിക്കേണ്ടിയിരുന്നത് ഭാവനയായിരുന്നു. എന്നാൽ ഡേറ്റിന്റെ പ്രശ്നം കാരണമാണ് അഭിനയിക്കാതിരുന്നതെന്നാണ് ചെയ്യാർ ബാലു പറയുന്നത്. 2010-നു ശേഷം ഭാവന തമിഴിൽ സിനിമകളൊന്നും തന്നെ ചെയ്തിട്ടില്ല. മലയാളത്തിൽ റാണി the real സ്റ്റോറിയാണ് ഏറ്റവും അവസാനം പുറത്തിറങ്ങിയ ഭാവനയുടെ സിനിമ. അതേസമയം സിനിമയിൽ നിന്ന് ഇടവേള എടുത്തതിനെ കുറിച്ചും താരം ഇടയ്ക്ക് പറഞ്ഞിരുന്നു. മലയാളം സിനിമയിൽ നിന്ന് മാത്രമാണ് താൻ മാറി നിന്നത്. ഒരുപാട് മൂഡ് സ്വിങ്സ് ഒക്കെയുള്ള ആളായതുകൊണ്ട് തന്നെ കുറച്ചൊക്കെ മനസ്സിനെ അത് ബാധിച്ചിരുന്നു. എല്ലാ മനുഷ്യരെ പോലെയും തന്നെ വിഷമങ്ങൾ തന്നെ ബാധിക്കാറുണ്ട് എന്നും ഭാവന പറഞ്ഞിരുന്നു. ഇപ്പോൾ വളരെ സെലക്റ്റീവായി മാത്രമാണ് ഭാവന സിനിമകൾ ചെയ്യുന്നത്. മലയാളത്തിലും കന്നഡയിലുമാണ് ഭാവനയുടെ ഏറെയും സിനിമകൾ ഇറങ്ങുന്നത്. മലയാളത്തിൽ ഒരിടവേളയ്ക്ക് ശേഷമാണ് ഭാവന വീണ്ടും സിനിമകൾ ചെയ്തു തുടങ്ങിയത്. ജീവിതത്തിലുണ്ടായ ചില അപ്രതീക്ഷിത സംഭവങ്ങളാണ് മലയാളത്തിൽ നിന്നും വിട്ടുനിൽക്കാൻ ഭാവനയെ പ്രേരിപ്പിച്ചത്. മലയാളത്തിലും കന്നഡയിലും ആക്റ്റീവ് ആണെങ്കിലും തമിഴിൽ ഭാവന ഇപ്പോൾ അഭിനയിക്കാറില്ല. സിനിമകൾ ചെയ്യാറില്ലെങ്കിലും തമിഴിൽ ഭാവനയ്ക്കുള്ള ആരാധകരുടെ എണ്ണം കുറഞ്ഞിട്ടുമില്ല. ജയം രവി നായകനായെത്തിയ ദീപാവലി അടക്കം നിരവധി ഹിറ്റ് സിനിമകളുടെ ഭാഗമാകാൻ ഭാവനയ്ക്ക് കഴിഞ്ഞു. അടുത്തിടെ നടൻ അജിത്തിനൊപ്പമുള്ള ഭാവനയുടെ വീഡിയോ വൈറലായിരുന്നു. 2010-ൽ പുറത്തിറങ്ങിയ അസൽ എന്ന ചിത്രത്തിൽ അജിത്തിന്റെ നായികയായിരുന്നു ഭാവന.
കൂടുതൽ വാർത്തകൾക്കായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.